അങ്ങനെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ മാരക ആക്രമണം നടന്നിരിക്കുകയാണ്. ആക്രമണത്തിൽ ഇസ്രായേലിന്റെ നഗരങ്ങൾ തകർന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്. ഇറാനും ഇസ്രായേലും സമീപനം പാലിക്കുമ്പോഴും, അതായത് ഇറാൻ ഇസ്രായേലിനെയോ അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാനെയോ ആക്രമിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഈ ഒരു സമാധാനം ഉണ്ടാകും, അല്ലെങ്കിൽ ഇതിലൂടെ ഒരു സമാധാനം ഉണ്ടാകുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ അതെല്ലാം തെറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കടക്കുന്നത്. ചെറിയ ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകൾ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയതോടെ പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധക്കളത്തിന് ഒരുങ്ങുകയാണ്. ഈ യുദ്ധം ഇസ്രായേലിന് വൻ തിരിച്ചടിയായിരിക്കും നൽകുന്നത് എന്നതിൽ സംശയമില്ല. ഇനി നോക്കുകയാണെങ്കിൽ ഹിസ്ബുള്ള നിർത്താതെ തുടരുന്ന ആക്രമണത്തിൽ ഇസ്രായേൽ പതറുന്ന ഒരു കാഴ്ചയുമുണ്ട്. അതായത് ഇസ്രായേലിന് നേരത്തെ കനത്ത ആക്രമണമാണ് ഈ പറയുന്ന ഹിസ്ബുള്ള അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇനി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിലേക്ക് വടക്കൻ നഗരമായ ഏക്കറിന് നേരെ ഹിസ്ബുള്ളയുടെ ഈ ഒരു ആക്രമണം തൊടുത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം നടത്തുമ്പോൾ ഹിസ്ബുള്ള പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു പ്രതികാരത്തിന്റെ അല്ലെങ്കിൽ പ്രതികാരത്തിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം. തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയാണ് ഇതെന്നാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് എടുത്തു പറയേണ്ടത്, ഗസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള അല്ലെങ്കിൽ ഏറ്റവും ശക്തിയേറിയ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും സഹായരിക്കും ഇടയിലുള്ള രണ്ട് ഇസ്രയേലി താവളങ്ങൾ ആക്രമിച്ചു എന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഇതോടെ തകർന്നടിഞ്ഞ ഇസ്രയേലിനെയാണ് കാണാൻ കഴിയുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. വലിയ രീതിയിൽ തന്നെയാണ് ആ ഒരു ആക്രമണം നടന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രയേൽ നിഷേധിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. ഇങ്ങനെ ഒരു ആക്രമണത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ വടക്കൻ മേഖലകളിൽ രണ്ട് യുദ്ധവിമാനങ്ങൾ എത്തിയതായും ഇസ്രയേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രയേൽ ഇതിൽ നിന്ന് മറച്ചു പിടിക്കുന്നത് അവരുടെ ആ ഒരു കാര്യത്തെയാണ്. കാരണം ഹിസ്ബുള്ള കണക്കുള്ള ചെറിയ ഗ്രൂപ്പുകൾ അവരെ തിരിച്ചടിച്ചു എന്ന് പറയുമ്പോൾ അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാണക്കേട്, അല്ലെങ്കിൽ അവർ താന്നു കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അവരതിനെ സമ്മതിക്കാം. ഇനി ഈ ഇസ്രയേൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഹിസ്ബുള്ള ഈ തൊടുത്തുവിട്ടത് ഇസ്രയേൽ തടഞ്ഞുവെന്നും അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും തെക്കൻ ലെബനാൻ പട്ടണമായ ഹനീനിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതാണ് ഈ ലെബനന്റെ ഔദ്യോഗിക വാർത്ത പോലും റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതായത് NNA report ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നത്. അതായത് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ 2 നിലകളുള്ള ഒരു വീടിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇവിടെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിച്ചിരുന്ന കെട്ടിടം പൂർണ്ണമായും തകർന്നു എന്നിങ്ങനെയായിരുന്നു NIAയുടെ ആ റിപ്പോർട്ട് വന്നിരുന്നത്. ഇതിന് മറുപടിയായിട്ടാണ് ചൊവ്വാഴ്ച തന്നെ വടക്കൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചതായാണ് വിവരം വരുന്നത്. അതേസമയം നോക്കുകയാണെങ്കിൽ ഈ തെക്കൻ ലെബനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ഹിസ്ബുള്ള പോരാളികളെ വധിച്ചതായും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇത് സമ്മതിച്ചിട്ടില്ല. കാരണം ഹുസൈൻ ഹസ്കൂൾ എന്ന പോരാളിയുടെ മരണം മാത്രമാണ് ഇതുവരെ ഹിസ്ബുള്ള സ്ഥിരീകരിക്കുന്നത്. ഇവർ 2 എന്ന് പറയുന്നത് ഹിസ്ബുള്ള 1 ആക്കി പറയുന്നുണ്ട്. അതായത് ഈ ഒരു നേരത്തെ പറഞ്ഞ കാര്യം. ഇനി ഒക്ടോബർ 7-ന് ഇസ്രയേലിന് ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യവും തമ്മിൽ ദിവസേന അതിർത്തി കടന്നുള്ള വെടിവെപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു ഡസനോളം ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കാർക്കും നഷ്ടമായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇസ്രയേലിനെ തീർക്കുന്ന ഒരു മനോഭാവത്തോടെയാണ് ഹിസ്ബുള്ളയുടെ ഈ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നോട്ടില്ല എന്ന് പറയുന്ന ഈ ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തിന്മേൽ വലിയ നിരാശയാണ് ഇപ്പോൾ ഇസ്രയേലിൽ കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് നെതന്യാഹുവിന്റെ തല കുനിക്കുന്ന രീതിയിൽ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്ന ഈ ഒരു ആക്രമണം. എന്ത് തന്നെയായാലും ഇറാനു ശേഷം അല്ലെങ്കിൽ ഇറാനുമായിട്ട് യുദ്ധം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഗസയിലേക്ക് തിരിയുന്ന ഈ ഒരു ഇസ്രയേലിന്റെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഈ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് ഒരു ശക്തമായിട്ടുള്ള രാജ്യമാണ്, വലിയ രീതിയിൽ യുദ്ധത്തിന് ഒരുങ്ങുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ഇറാനുമായിട്ട് യുദ്ധത്തിന് ഒരുങ്ങുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വാണിങ്ങുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ലോകരാജ്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഇവരൊരു സംയമനം പാലിച്ചപ്പോൾ പശ്ചിമേഷ്യ കരുതിയത് ഒരു സമാധാനം വന്നു എന്നതാണ്, നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷേ ഹിസ്ബുള്ള തിരിച്ചടിച്ചതോടെ പതറുന്ന ഒരു ഇസ്രയേലിനെയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പശ്ചിമേഷ്യയുടെ സമാധാനം മൊത്തത്തിൽ നഷ്ടമായി എന്ന് വേണം പറയാൻ. കാരണം ഇനി വരുന്ന ദിവസങ്ങളിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിലായിരിക്കും അല്ലെങ്കിൽ ഹിസ്ബുള്ള നടത്തുന്ന യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ വീണ്ടും ഒരു യുദ്ധക്കളത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ആശങ്കയിലേക്ക് ചേക്കേറുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും ഇസ്രയേലിനെ തിരിച്ചടിച്ചത് മൂലം വലിയ രീതിയിലുള്ളൊരു സമാധാനമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേട് തന്നെയാണ്. ഇനി നെതന്യാഹു തല കുനിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ.